നമസ്കാരം, Metrostar Plus ലേക്ക് സ്വാഗതം. സിനിമാ സംവിധായകൻ എന്ന നിലയിലും രാഷ്ട്രീയ നിരൂപകൻ എന്ന നിലയിലുമെല്ലാം വാർത്തകളിൽ നിറഞ്ഞു നിന്ന അഖിൽ മാരാറിനെയും കുടുംബത്തെയും പ്രേക്ഷകർ ഏറ്റവും അധികം ഇഷ്ടപ്പെട്ടു തുടങ്ങിയത് ബിഗ് ബോസ് ഷോയ്ക്ക് ശേഷമാണ്. ബിഗ് ബോസ് മലയാളം സീസൺ അഞ്ചിലെ ടൈറ്റിൽ വിന്നറായിരുന്ന akhil marar സിനിമാ സംവിധാനവും സാമൂഹിക കാര്യങ്ങളും ഒക്കെയായി അഖിൽ ഇപ്പോഴും തിരക്കിലാണ്. അഖിലിന്റെ ജീവിതം തന്നെ മാറി മറിഞ്ഞത് ബിഗ് ബോസ് ഷോയിൽ എത്തിയതിന് ശേഷമായിരുന്നു. അഖിൽ കൈവയ്ക്കാത്ത മേഖലകൾ തന്നെ കുറവാണ്. വൈറ്റ് കോളർ ജോബ് മാത്രമേ ചെയ്യൂ എന്ന ഒരു വാശിയും അഖിലിനുണ്ടായിട്ടില്ല. ട്യൂട്ടോറിയൽ കോളേജിലൊക്കെ ട്യൂഷൻ പഠിപ്പിച്ചും രാഷ്ട്രീയത്തിലും കൈ നോക്കിയ അഖിൽ ഇന്ന് കോടീശ്വരനായി മാറിയത് സ്വന്തം പ്രയത്നം ഒന്നുകൊണ്ട് മാത്രമാണ്. നല്ല വിദ്യാഭ്യാസം നേടിയതോടൊപ്പം കിട്ടിയ ജോലിയും ഉപേക്ഷിച്ചാണ് മാങ്ങാ കച്ചവടം വരെയും അഖിൽ ചെയ്തത്. ഇന്ന് കാക്കനാട് പോലെയുള്ള സ്ഥലത്ത് ബ്യൂട്ടി പാർലറും കോടികൾ വിലയുള്ള ഫ്ളാറ്റും ലക്ഷങ്ങൾ വിലയുള്ള ആഡംബര വാഹനങ്ങളും അഖിലിനുണ്ട്. ദുബായിൽ നിന്നും കിട്ടുന്ന വരുമാനം അവിടെ തന്നെ ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ് അഖിലിന്റെ രീതി. ബിഗ് ബോസിൽ വന്ന സമയത്താണ് താൻ എത്രത്തോളം കാശിനു വേണ്ടി ബുദ്ധിമുട്ടിയെന്ന് അഖിൽ പറയുന്നത്. ജീവിതത്തിൽ തനിക്ക് ലാഭമുണ്ടാക്കി തന്ന ഏക ബിസിനസ് മാങ്ങ കച്ചവടമാണ് എന്നൊരിക്കൽ അഖിൽ പറഞ്ഞിരുന്നു. തെങ്കാശിയിൽ നേരിട്ട് പോയി മാങ്ങ എടുത്തുകൊണ്ടുവന്ന് വിൽക്കുകയായിരുന്നു. ഓരോ സ്ഥലത്തേക്കും യാത്ര പോകുന്ന സാധനങ്ങൾ ഏതെന്ന് കണ്ടെത്തിയ കൂട്ടത്തിലാണ് മാങ്ങ കച്ചവടവും അഖിൽ നടത്തിയത്. ഇക്കഴിഞ്ഞ ദിവസം തന്റെ വരുമാനത്തെക്കുറിച്ചുള്ള ചോദ്യത്തിനും അഖിൽ മറുപടി നൽകിയിരുന്നു. കൃത്യമായി ജി എസ് ടി ഉൾപ്പെടെ അടച്ചു മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. മുകളിൽ കൊടുത്ത പോലെ പങ്കെടുക്കുന്ന എല്ലാ പരിപാടികൾക്കും ഇൻവോയ്സ് നൽകി ജി എസ് ടിയും ഇൻകം ടാക്സും അടച്ചാണ് ഞാൻ വരുമാനം പറ്റുന്നത്. മിനി കൂപ്പർ എടുത്തപ്പോൾ ടാക്സ് ആയത് പതിനൊന്ന് ലക്ഷം രൂപയാണ്. ബൈക്കിന്റെ ടാക്സ് രണ്ടേ പോയിന്റ് ആറ് മൂന്ന് ലക്ഷം രൂപയാണ്. ഇതൊക്കെ സർക്കാർ ഖജനാവിൽ ആണ് വന്നതെന്ന് പോലും പലർക്കും അറിയില്ല. എല്ലാ ഇന്റർവ്യൂസും പെയ്ഡ് ആണ്. ഒരു ലക്ഷം രൂപയും ജി എസ് ടിയും തന്നാണ് കേരളത്തിലെ പ്രധാനപ്പെട്ട ഓൺലൈൻ മാധ്യമങ്ങൾ എന്റെ അഭിമുഖങ്ങൾ എടുത്തിട്ടുള്ളത്. ഷെയർ മാർക്കറ്റിൽ നിന്നും നല്ല പ്രോഫിറ്റ് ലഭിക്കാറുണ്ട്. വിദേശത്തു നിന്നും കിട്ടുന്നത് അവിടെ തന്നെ ഇൻവെസ്റ്റ് ചെയ്യുന്നു. എല്ലാ ജി സി സി രാജ്യത്തും ഞാൻ പോകുന്നത് കൃത്യമായി ശമ്പളം വാങ്ങി തന്നെയാണ്. ദുബായിലെ ഒരു മീഡിയ കമ്പനിയിൽ നിന്നും പതിനയ്യായിരം ദിർഹം ശമ്പളം അടുത്തിടെ വരെ എനിക്ക് ലഭിച്ചിരുന്നു. ഞാൻ ഒരു സിനിമയിൽ പ്രധാന വേഷം അഭിനയിച്ചിരുന്നു. ഒന്നിലധികം സിനിമകൾക്ക് അഡ്വാൻസ് ലഭിച്ചിട്ടുണ്ട്. യൂട്യൂബിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നും വരുമാനമുണ്ടെന്നും അഖിൽ തുറന്നു പറഞ്ഞു. തന്റെ ഹേറ്റേഴ്സിനെ പോലും ഫാൻസാക്കി മാറ്റിയതാണ് അഖിൽ ബിഗ് ബോസിന് പുറത്തെത്തിയത്. തുടക്കത്തിൽ അഖിലിനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. പക്ഷേ അഖിലിന്റെ ഭാര്യയും മക്കളും ഫാമിലി റൗണ്ടിൽ എത്തിയതോടെ അഖിലിനോട് ആളുകളുടെ ദേഷ്യം മാറുകയായിരുന്നു. അഖിൽ എല്ലായിടത്തും ഒരുപോലെയാണെന്നും അഭിനയിക്കാത്ത വ്യക്തിയാണെന്നും ആണ് പ്രേക്ഷകർ പറയുന്നത്. വൻ സ്വീകാര്യതയാണ് അഖിലിന് ലഭിച്ചത്. സിനിമാ സംവിധാനവും സാമൂഹിക കാര്യങ്ങളും ഒക്കെയായി അഖിൽ ഇപ്പോഴും തിരക്കിലാണ്. എന്നാൽ അപ്പോഴും എപ്പോഴും ഏറ്റവും അധികം പ്രാധാന്യം നൽകുന്നത് ഭാര്യ ലക്ഷ്മിക്കും രണ്ട് പെൺമക്കൾക്കും തന്നെയാണ്. അതേസമയം ദിവസങ്ങൾക്ക് മുൻപായിരുന്നു അഖിലിന്റെയും ലക്ഷ്മിയുടെയും പത്താം വിവാഹ വാർഷികം. വിവാഹ വാർഷികത്തോടനുബന്ധിച്ച് അഖിൽ പങ്കുവച്ച പോസ്റ്റും വീഡിയോയും സോഷ്യൽ മീഡിയയിലേറെ വൈറലായിരുന്നു. കടൽ തീരത്ത് വെച്ചെടുത്ത അതിമനോഹരമായ ഒരു ഫോട്ടോയ്ക്ക് പ്രണയാർദ്രമായ പാട്ടിന്റെ പശ്ചാത്തലം ഒരുക്കിയാണ് വീഡിയോ. പന്ത്രണ്ട് വർഷം മുൻപ് ഉണ്ടായിരുന്ന പ്രണയത്തിന് ഇന്നും ഒരു മാറ്റവും ഇല്ല എന്ന് അഖിൽ പറയുന്നു. വാശിപ്പുറത്ത് നടത്തിയ വിവാഹമായിരുന്നു അത്രേ ഇരുവരുടെയും. യാതൊരു വേലയും കൂലിയും ഇല്ലാത്ത ഒരുത്തന് കൊടുക്കാൻ പെണ്ണില്ല, ലക്ഷ്മിയുടെ അമ്മ പത്ത് വർഷങ്ങൾക്ക് മുൻപ് എന്റെ അച്ഛനോട് ഇത് പറഞ്ഞപ്പോൾ എന്നാ പിന്നെ ഇവളെ കെട്ടിയിട്ട് തന്നെ ബാക്കി കാര്യം എന്ന് ഉറപ്പിച്ചു. അവളുടെ വീട്ടിൽ പോയി അടിയുണ്ടാക്കി നിന്ന നിപ്പിൽ ഞാൻ നടത്തിയ എന്റെ കല്യാണം. പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുൻപ് ആദ്യമായി കണ്ടപ്പോൾ എന്നോട് അവൾക്ക് ഉണ്ടായിരുന്ന എല്ലാ വികാരവും ഇന്നും അതുപോലെ നിലനിൽക്കുന്നു. മാനസികമായും ശാരീരികമായും ഞങ്ങൾ ഇന്നും ഹണിമൂണിലാണ്. പത്ത് ദിവസങ്ങൾ പോലെ പത്ത് വർഷങ്ങൾ കടന്നു പോയിരിക്കുന്നു. ജീവിതത്തിൽ ഏറ്റവും വലിയ സൗഭാഗ്യം എനിക്ക് എന്റെ കുടുംബമാണ്. എന്റെ ലക്ഷ്മിയും അവൾ സമ്മാനിച്ച എന്റെ തങ്കവും പൊന്നുവും. പുതുവർഷം എന്നെ സംബന്ധിച്ച് പുതിയൊരു ജീവിതം തുടങ്ങിയ ദിവസമാണ്. എന്റെ വിവാഹം, എന്റെ സിനിമ, എന്റെ ഡ്രൈവിംഗ് ലൈസൻസ് എല്ലാം ന്യൂ ഇയർ ദിനത്തിലാണ്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ നേരുന്നു എന്നും അഖിൽ മാരാർ ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒരു താത്വിക അവലോകനം എന്ന സിനിമയിലൂടെയാണ് അഖിൽ മാരാർ സ്വതന്ത്ര സംവിധായകനായി മാറിയത്. ഒരു താത്വിക അവലോകനം എന്ന സിനിമയുടെ കഥ, തിരക്കഥ, സംഭാഷണം എന്നിവ നിർവഹിച്ചതും അഖിൽ തന്നെയായിരുന്നു. എഴുത്തുകാരൻ കൂടിയായ അഖിൽ മാരാർ അവശേഷിപ്പുകൾ എന്നൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. സിനിമയോടുള്ള അതിയായ മോഹം കൊണ്ടാണ് അഖിൽ സിനിമയ്ക്ക് പിന്നാലെ സഞ്ചരിച്ചു തുടങ്ങിയത്. അഖിലിന്റെ ജീവിത വഴികളെല്ലാം ആരാധകർക്കും അറിയാവുന്നതാണ്. ദിവസങ്ങൾക്ക് മുൻപ് മറ്റൊരു നേട്ടം കൂടി സ്വന്തമാക്കിയ സന്തോഷവും അഖിൽ പങ്കുവച്ചിരുന്നു. വളരെ കാലമായുള്ള ആഗ്രഹമാണ് താരം പൂർത്തീകരിച്ചിരിക്കുന്നത്. സ്പോർട്സ് ബൈക്ക് വാങ്ങണമെന്ന ആഗ്രഹമാണ് അഖിൽ പൂർത്തീകരിച്ചിരിക്കുന്നത്. B M W X R nine hundred bike സ്വന്തമാക്കിയിരിക്കുകയാണ് അഖിൽ. റോഡ് റാഷ് ഗെയിം കളിച്ചു തുടങ്ങിയ കാലത്തുള്ള ആഗ്രഹമായിരുന്നു ഒരു സ്പോർട്സ് ബൈക്ക്. അവസാനം ഉപയോഗിച്ചത് ഒരു ഹോണ്ട ട്വിസ്റ്റർ ആയിരുന്നു. അതാണെങ്കിൽ സി സി അടയ്ക്കാൻ പറ്റാതെ ബാങ്കുകാർ കൊണ്ടുപോയി. ആഗ്രഹങ്ങൾ അല്ലേ, എന്നാ പിന്നെ എടുത്തേക്കാമെന്ന് ഞാനും. B M W X R nine hundred ഈശ്വരന് നന്ദി, നിങ്ങൾക്കും എന്നാണ് ബൈക്ക് സ്വന്തമാക്കിയ വിശേഷം പങ്കുവച്ച അഖിൽ മാരാർ കുറിച്ചത്. നിരവധി കമന്റുകളാണ് വീഡിയോയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ മുതലിനെ കാണുമ്പോൾ ശരിക്കും അഭിമാനം തോന്നുന്നു. ഒന്നുമില്ലാത്തിടത്ത് നിന്നും എല്ലാം നേടിയെടുത്ത ഒരു മനുഷ്യനാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നിന്നും ഒരുപാട് പഠിക്കാനുണ്ട്. പലരെയും നമ്മൾ കാണുന്നത് എത്ര പണം കിട്ടിയാൽ പോലും അത് എവിടെയും സ്വരൂപിച്ച് ബാങ്കിൽ നിക്ഷേപിക്കുകയോ അത് പിന്നീട് വിരിയുന്ന പ്രതീക്ഷയിൽ നോക്കി ജീവിതം കളയുന്നവരാണ്. എന്നാൽ ഉള്ള സമ്പാദ്യം വെച്ച് തന്റെ സന്തോഷങ്ങൾ കണ്ടെത്തുമ്പോൾ ആണ് ജീവിതത്തിനും കയ്യിലുള്ള പണത്തിനും ശരിക്കും മൂല്യമുണ്ടാക്കുന്നത്. കണ്ടുപഠിക്കാനുള്ള മുതലാണിത്. ബിഗ് ബോസ് സീസൺ എത്ര വന്നാലും അഖിലേട്ടനെ എന്നും ആളുകൾ ഓർക്കും എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. പല വിഷയങ്ങളിലും അഭിപ്രായം രേഖപ്പെടുത്താറുള്ള അഖിൽ ഇടയ്ക്ക് വിമർശനങ്ങളും നേരിടാറുണ്ട്. unni mukundan അഭിനയിച്ച മാർക്കോ സിനിമയ്ക്കെതിരെ നിരവധി വിമർശനങ്ങളാണ് വരുന്നത്. ഇപ്പോഴിതാ ഉണ്ണി മുകുന്ദനെ പുകഴ്ത്തി സംസാരിക്കുകയാണ് അഖിൽ മാരാർ. പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ച ആക്ഷൻ ഹീറോയായി unni mukundan മാറിയിരിക്കുകയാണെന്ന് അഖിൽ പറയുന്നു. പരാജയങ്ങളുടെ പടുകുഴിയിൽ നിന്നും ഒറ്റയ്ക്ക് പടവെട്ടി കയറിയവന്റെ ആത്മധൈര്യവും ശുഭാപ്തി വിശ്വാസവുമാണ് ഉണ്ണിയുടെ വിജയമെന്നും അഖിൽ പറഞ്ഞു. രണ്ടായിരത്തി പതിനാലിൽ ഇടപ്പള്ളിയിലെ ഒരു വീടിന്റെ രണ്ടാം നിലയിൽ ആദ്യമായി ഞാൻ ഉണ്ണിയെ കാണുമ്പോൾ ആ വീടിന്റെ ഭിത്തിയിൽ സൂപ്പർമാനും ബ്രൂസ്ലിയും ജാക്കി ചാനും ഒക്കെ ആയിരുന്നു. പത്ത് വർഷം പിന്നിടുമ്പോൾ പാൻ ഇന്ത്യൻ ലെവലിൽ ഹിറ്റടിച്ച ഒരു ചിത്രത്തിന്റെ ആക്ഷൻ ഹീറോ. വീടിന്റെ ഭിത്തിയിലല്ല, പ്രേക്ഷകരുടെ മനസ്സിലിടം പിടിച്ച ആക്ഷൻ ഹീറോയായി ഉണ്ണി മാറിയിരിക്കുന്നു. കയറ്റവും ഇറക്കവുമായിരുന്നില്ല ഉണ്ണിയുടെ കരിയർ. പരാജയങ്ങളുടെ പടുകുഴിയിൽ നിന്നും ഒറ്റയ്ക്ക് പടവെട്ടി കയറിയവന്റെ ആത്മധൈര്യവും ശുഭാപ്തി വിശ്വാസവുമാണ് ഉണ്ണിയുടെ വിജയം.
മുന്നോട്ടുള്ള യാത്രയ്ക്ക് എല്ലാവിധ ആശംസകളും എന്നാണ് അഖിൽ മാരാരുടെ വാക്കുകൾ. ക്രിസ്മസ് റിലീസായി ഡിസംബർ ഇരുപതിന് തിയേറ്ററിലെത്തിയ ചിത്രമാണ് മാർക്കോ. ഹനീഫ് അദേനി സംവിധാനം ചെയ്ത ചിത്രം മലയാള സിനിമ കണ്ടതിൽ വെച്ച് ഏറ്റവും വയലന്റായ സിനിമ എന്ന ലേബലോടെയാണ് പ്രദർശനത്തിനെത്തിയത്. അത് അനർത്ഥമാക്കുന്ന തരത്തിലായിരുന്നു പ്രേക്ഷക പ്രതികരണങ്ങളും. unni mukundan ന്റെ കരിയറിൽ വലിയ ബ്രേക്ക് ത്രൂവായ മാർക്കോ നൂറ് കോടി ക്ലബും പിന്നിട്ട് തിയേറ്ററുകളിൽ ജൈത്ര യാത്ര തുടരുകയാണ്. മലയാളത്തിന് പുറമെ ഹിന്ദിയിലാണ് മാർക്കോയ്ക്ക് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയത്. ബോളിവുഡിലെ പുത്തൻ റിലീസുകളെ അടക്കം പിന്തള്ളിക്കൊണ്ടായിരുന്നു മാർക്കോയുടെ പ്രകടനം.